വെർട്ടിക്കാൻ സിൽക്കിൽ വരുന്ന നല്ലൊരു ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. അപ്പൊ വെർട്ടിക്കാൻ സിൽക്കിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ നല്ല ഒരു ഗ്ലേസിംഗ് ഉണ്ട്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. സൂപ്പർ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് യൂ നല്ല യൂസ്ഫുൾ ആയിരിക്കും, നമ്മുടെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് സ്യൂട്ടബിൾ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ലാവൻഡർ ആണ് ഈ ഒരു ഷെയ്ഡ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആണ്, ബട്ടൺ വർക്ക് ഉണ്ട്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ബട്ടൺ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. വെർട്ടിക്കാനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. ഇപ്പൊ വെർട്ടിക്കാൻ ഫാബ്രിക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഗ്ലേസിംഗും ഉണ്ട്. അപ്പൊ നല്ലൊരു ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. ടീൽ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇവിടെ ഇങ്ങനെ കോളറിൽ വന്നിട്ട് ഇവിടെ ഓപ്പൺ ആണ്. അതുപോലെ ഇവിടെ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇതുപോലെ തന്നെ ഒരു ബട്ടൺ വർക്കും വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ് കേട്ടോ. ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ കേട്ടോ. നല്ലൊരു ഫാബ്രിക് ആണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്ക് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഓപ്പണും ആണ്, എ ലൈൻ ആണ്. ഇത് നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഇവിടെയും നമുക്കിങ്ങനെ ബട്ടൺ വർക്ക് വന്നിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large and X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സെയിം ഡിസൈനിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്രിന്റഡ് ടൈപ്പ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. സൂപ്പർ ഡിസൈനും നല്ലൊരു കോമ്പിനേഷനും ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്, എ ലൈൻ ആണ് മോഡൽ വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു കോളർ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ടോപ്പിൽ തന്നെ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സ്മോൾ ടു എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മുടെ കോട്ടൺ budgetfriendly code സെറ്റിന്റെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു light and dark lavender mix ആയിട്ട് വരുന്ന കളറാണ്. അപ്പൊ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. Top and bottom co-ord set ആണ്. Four ninety nine only. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു അംഗ്രഖ മോഡലിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആണ് കേട്ടോ. Thirty seven to thirty eight inch ആണ് ലെങ്ത് വരുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോർ നയൻറ്റി Nine only, അത്രയേ ഉള്ളൂ ഈ ടോപ്പ് ബോട്ടം കോട്ട് സെറ്റിന്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേർട്ടിക്കാൻ സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത കോളർ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉം, ഇവിടേക്ക് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഉം, നല്ല ഭംഗിയുള്ള ഒരു കോളർ കുർത്തിയാണ് കേട്ടോ. വേർട്ടിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. കോളർ ആണ് ഇവിടെ ഓപ്പൺ ആണ്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.